ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോകട്ടെ. അപ്പോൾ അതിന് മുന്നേ ഋതുവിൻ്റെ വയറ് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ തിരിച്ചു വരാമെന്നറിയില്ല. അപ്പോൾ ആ സമയത്ത് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ച് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുക. കഴിക്കാൻ കൂട്ടാക്കണമെന്നില്ല, കുത്തി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തന്താടിനെ വിളിക്കും ഞാൻ.
നമ്മുടെ ഡെസ്റ്റിനേഷൻ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയുമ്പോൾ വെച്ച് പിടിച്ചേക്കാട്ടാ. ഞാനും നന്ദു മുന്നിയും കൂടിയിട്ട് സ്കൂട്ടിയുമേ, ചേട്ടൻ ബൈക്കുമ്പോൾ പോയി. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയ ഗ്യാപ്പിൽ ഞങ്ങളെ കാണാണ്ട് ചേട്ടൻ തിരിച്ചു വരുന്നതാണ് ഗായ്സ് ഇപ്പം കണ്ടത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞത് അവിടെ എത്തിയപ്പോൾ മുണ്ടത്തിക്കോട് പള്ളിയിൽ ഭയങ്കര ലേറ്റും അവരെന്തോ സെറ്റിങ്സൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റേജിലെന്തോ പരിപാടിയൊക്കെ ഉണ്ട്, ഗാനമേളയാണ്. കുറച്ച് നേരം കണ്ടിട്ട് പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ ചേട്ടൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞങ്ങളിത് വീണ്ടും നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി സാധനം കഴിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്.
അവരെവിടെ? പള്ളിയിലാണോ?
ഞാന് മരത്തിനാടുണ്ട്.
വാങ്ങട്, എന്റെ വീട്ടിലുണ്ട് ഞങ്ങള്.
ആ.
ഇത് കഴിക്കാനാണ് ഗൈസ് നമ്മൾ വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ അത്. എടുത്തമ്മ അത് കിട്ടിയപ്പോൾ എനിക്ക് ഫോട്ടോ ഒക്കെ വാട്സപ്പിൽ ഇട്ടെന്നുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു.
അപ്പൊക്കെ പോയി ഇവിടുന്ന്. അപ്പനെ എല്ലാരും ഇവിടുന്ന് ഓടിച്ചു ഞാൻ. ഇവിടെ ആരുമില്ല.
ഇത് അപ്പൂനെ കാണാനാവും വന്നിണ്ടാവുക.
എന്തിനാ?
ഗൈസ്, നല്ല മധുരമുണ്ടെന്ന് പറയുന്നു ഗൈസ്.
അപ്പൊ പൊളിച്ച് ചാടുവോ രാജേട്ടാ?
എടുത്തിയമ്മ ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പനന്നൊങ്ക് കണ്ടപ്പോൾ പിന്നെ എനിക്ക് ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പനന്നൊങ്ക് അടിച്ച് കയറ്റിൽ തന്നെയായിരുന്നു. രാജേഷേട്ടൻ വെട്ടിത്തരുന്നു, ഞാൻ കഴിക്കുന്നു.
ഇതാണ് എന്റെ കുരു ചേട്ടന്റെ ഇൻസിലി എന്ന്.
പേന എവിടെ? പേന അമ്മയ്ക്ക് തരും ഒരു പേന. നോക്കട്ടെ, പേന കാണിച്ചില്ലേ? പേന ഒന്ന്, ആ രണ്ട്, രണ്ടെവിടെ? ആ പിന്നെ, ആ പിന്നെ, ആ പിന്നെ രണ്ടാ, നാല്, അഞ്ച്. ഫോണിൽ വീഡിയോ ഓണായത് അറിയണ ഫോണില്ല. സ്നേഹമതിയായ ഭർത്താവിനെ കണ്ടോ ഗായ്സ്? അയ്യോ, വെള്ളം പോയി.
ചേട്ടനൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചു ഞങ്ങള്. ഞാൻ കൂട്ടി, ഞാൻ ചോറ്. അല്ല, അത് ഫ്രീസറിൽ വെച്ചിട്ടാ.
അതിന് വേണ്ടാത്തോണ്ട് എടുത്തമ്മ വേണമെങ്കിൽ അത് ചോദിച്ചു വാങ്ങി തിന്നു.
എന്നിട്ട് പറയും നിങ്ങൾ കഴിക്കും, ഞങ്ങൾ കഴിച്ചതാ. ഇത്ര കഴിച്ചില്ല.
ചക്ക വേണ്ട, അങ്ങനെ ആക്കണ്ട ചോട്ടാ, ജസ്റ്റ് ഒന്നുകൂടെ വരില്ല.
ഇത്രയ്ക്ക് അത് മതി, ഇത്ര.
മാമ്പഴ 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 മാമ്പഴ.
ചിത്രച്ചേ മാമ്പയ്യ മതി ഇത്ര. കുട്ടി വല്യമ്മ, ആ പേന സൈഡ് വെച്ചേ വല്യമ്മ.
എനിക്കിതാടാ. ഡാ.
ഉണ്ണി ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ. അയ്യോ നമ്മേ.
എന്റെ സിഗ്നൽ ഇടക്കിടയ്ക്ക് വരണ്ടേ, പക്ഷെ ഞാൻ നിർത്തുന്നില്ല.
ഫാൻസ് കൂടിട്ട് എനിക്ക്.
ഇത് ഞങ്ങളുടെയാ. ഇതെന്റെയാ. ഇത് ഇന്ത്യ ചിച്ചരെ, അത് ഇന്ത്യ, ചിച്ചരെ വന്ന് ചിച്ചരെ, അത് ഇന്ത്യ വന്ന്. എവിടേക്കാ പോവാ? ഏ?
തിന്നാളത് കണ്ടു കഴിഞ്ഞാലേ പിന്നെയുള്ള വായനൊന്നും പുറത്തു വരില്ല, പിന്നെ ഇവിടെ ആക്ഷൻ മാത്രമേ ഉള്ളൂ. യാ, യാ, യാ. ഈ സാധനമൊക്കെ കാണിക്കും.
ഇങ്ങനെ ഇങ്ങനെ. വണ്ടി നിർത്ത.
ആണല്ലോ. എത്ര കുട്ടികളുണ്ട്? 10 കുട്ടികളുണ്ടായിരുന്നല്ലോ. 10 10.
പിന്നെ വലിയ മഴയൊന്നും കുഴപ്പമില്ല, ഐസ്ക്രീം ഒക്കെ കേറി പോകും.
ഉണ്ണികളെ കാണാനില്ലോ. ആ കൂട്ടെ. ഊമക്കായി പഴുത്തത്.
അമ്മയ്ക്ക് ഇപ്പൊ കഴിഞ്ഞാ.
ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ വയറിലാണ്ട് വിഷമിച്ചിരിക്കുന്നു. ചിരിച്ചിട്ട് നിൽക്കണ്ടല്ലോ.
വീഴും വീഴും.
കാളിയമ്മു.
ഏ? വലിയ ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലേ?
ഗൈസ്, ഇതിലൊന്നും ഞാൻ തിന്നല്ല കേട്ടോ. ഞാനിതേ കിടക്കണ ഈ ഒരെണ്ണം ഈ ഒരെണ്ണം മാത്രം തിന്നിട്ടുള്ളൂ. ഇതൊക്കെ അതേ ഇരിക്കണ അപ്പു തിന്നതാട്ടോ.
ഞാൻ തിന്നില്ല കേട്ടോ.
അങ്ങനെ അവിടുത്തെ അലമ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. സമയം ദേ 10:19 ആയിട്ടുണ്ട്. വണ്ടി ചാർജിലിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് guys. Okay, bye, good night.